ഒരു ഡയറക്ടറിന്റെ മകനാണെങ്കിൽ, ഇപ്പോൾ ഡോക്ടറിന്റെ മകൻ ഡോക്ടറാവില്ലല്ലോ, ഡയറക്ടറിന്റെ മകനാണെങ്കിൽ ഇപ്പോൾ സാറ് തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, നീ വല്ല സിനിമയിൽ അഭിനയിച്ചോ ഉദ്ഘാടനങ്ങൾ ചെയ്ത് ജീവിക്കാം, ഡയറക്ഷൻ അത്ര എളുപ്പമല്ല. പക്ഷേ ഞെട്ടിച്ചളഞ്ഞു.
പുതിയ ഡയറക്ടറാണ് ചെയ്തേക്കണെന്നുള്ളത് പറയില്ല, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ശരിക്കും ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ ആണെങ്കിൽ തന്നെയും ഒരു ഫാമിലിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നു. അങ്ങനെയാണ്
ആൾക്കാർ കാണട്ടെ, കണ്ടിട്ട് റിവ്യൂ പറയട്ടെ.
കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണ്. വളരെ ഗംഭീരമായിട്ട് മേക്ക്
സ്പെഷ്യലാണ് എല്ലാം.
പക്ഷേ നമുക്ക് ഭയങ്കര ടച്ചിങ് ആവുന്ന പല മൂമെന്റ്സ് ഉണ്ട് ഈ പടത്തിനകത്ത്.
സ്പെഷ്യലാണ് എല്ലാം. എല്ലാവരും പോയി കാണുക തിയേറ്ററിൽ തന്നെ. ഇഷ്ടമായ, നിങ്ങൾക്ക് ഇഷ്ടമായോ പടം?
നമ്മളൊന്നും ഈ പറയുന്നതല്ല, പ്രേക്ഷകർ കണ്ട് പറയുന്നതാണ്. പിന്നെ ഇത്രയും ഇവിടെയുള്ള റിവ്യൂവേഴ്സും പിന്നെ നമുക്ക് കുറച്ച് പുറത്തുനിന്നുള്ള ആൾക്കാർ കണ്ട് കുറച്ച് പേരൊക്കെ ഇങ്ങനെ പലർക്കും മെസ്സേജ് അയച്ചതായി കേട്ടു, പടം ഇഷ്ടമായി. പടത്തിന്റെ അറ്റ്മോസ്റ്റ് സക്സസ് എന്ന് പറയുന്നത് ഉറപ്പായും തിയേറ്ററിൽ ആൾക്കാർ കയറണം, ഹിറ്റ് ആവണം, എല്ലാവരും കാണണം. അങ്ങനെ എന്നാലേ നമുക്ക് ഇത് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞങ്ങൾ ഹാപ്പിയാണ്, പക്ഷെ ഇതൊരു സക്സസ് എന്ന് പറയണമെങ്കിൽ എല്ലാവരും കാണണം. അപ്പം എല്ലാവരും തീർച്ചയായും ആനന്ദ് ശ്രീബാല തിയേറ്ററിൽ തന്നെ പോയി കാണണം. കണ്ടവരാരും മോശം പറയില്ല, ഇപ്പൊ എനിക്ക് ഉറപ്പാണ്.
നമുക്ക് ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും വിചാരിക്കും, പക്ഷേ ലാസ്റ്റ് എനിക്ക് ഭയങ്കര പഞ്ചുള്ള
സംഗീത മാമിന്റെ ഒരു കമ്പാക്ട് ഫീൽ ചെയ്തു.
ഭയങ്കര സ്വീറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ശരിക്കും ആ ഒരു നമ്മളെ ഇന്റർവ്യൂസിലൊക്കെ ആൾക്കാർ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു അമ്മ ഭയങ്കര അടിപൊളിയായിട്ട് കണ്ടാൽ ഭയങ്കര ഫീൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്.
ഉള്ള പടങ്ങളൊന്നും അങ്ങനെയൊന്നും ഒന്നും കണ്ടിട്ടില്ല. പക്ഷെ നമുക്ക് ഭയങ്കര ടച്ചിങ് ആവുന്ന പല മൂമെന്റ്സ് ഉണ്ട് ഈ പടത്തിനകത്ത്. ഫാമിലി എല്ലാ എല്ലാ ഓഡിയൻസിനും ഒരേപോലെ കാണാവുന്ന നല്ലൊരു ഒരു കുടുംബ ചിത്രം എന്ന് വേണമെങ്കിൽ പറയാം. അതിലൂടെ നല്ല സസ്പെൻസ് ഇട്ട് നല്ല ഹൃദയസ്പർശിയായ നല്ല നല്ല ടച്ചിങ്, നമുക്ക് ഹൃദയത്തിൽ ഒരുപാട് ടച്ച് ചെയ്ത കുറേ മൂമെന്റ്സ് ഉണ്ട് ഈ സിനിമ, ഈ മൂവിയിൽ. അജയ് നന്നായിട്ടുണ്ട്. അതിന്റെ വിഷ്ണു നമ്മുടെ നന്നായി അത് മേക്ക് ചെയ്തിട്ടുണ്ട്, നല്ല ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. അഭിലാഷിന്റെ സ്ക്രിപ്റ്റ് രക്ഷയില്ല. മാളികപ്പുറത്തിന് ശേഷം ചെയ്യുന്ന ഒരു സ്ക്രിപ്റ്റല്ലേ അഭിലാഷ്, നന്നായിട്ടുണ്ട്.
വിഷ്ണുചേട്ടന്റെ ഫസ്റ്റ് ഡയറക്ഷൻ ആണല്ലോ, ഫസ്റ്റ് ഡയറക്ടോറിയൽ എന്ന് തോന്നിക്കോ? അർജുനേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരായിട്ടുള്ള?
പ്രേം ബ്രദറിന്റെ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
എക്സ്ട്രാ അറ്റാച്ച്മെന്റ് തോന്നി.
ആദ്യത്തെ ഡെബ്യൂ ഡയറക്ഷനാണ്.
പൊളിച്ചിട്ടുണ്ട്. സംവിധായകൻ വിഷ്ണു
മലയാളത്തിലേക്ക് ഇനിയും കൂടുതൽ സിനിമകളുമായിട്ട് തിരിച്ചു വരുമോ?
അറിയില്ല, പക്ഷെ നല്ല റോൾസ് ഒക്കെ ഉണ്ടാവും, ഇനി ഉണ്ടാവും.
എന്താണ് ഇഷ്ടമായി? ഇഷ്ടപ്പെട്ട കഥ ഒക്കെ പറഞ്ഞത് അടിപൊളിയാണ്. ആൾക്കാർ കാണട്ടെ, കണ്ടിട്ട് റിവ്യൂ പറയട്ടെ. ഞാനായിട്ട് എങ്ങനെ പറയാ, തള്ളിപ്പറിക്കുക? ഇല്ല, ഞാൻ കണ്ടിട്ടില്ല. അത് ഇങ്ങനെ ഇങ്ങനെ അച്ഛൻ വരും പറഞ്ഞോ.
ഒരാൾ പോലും ക്യാരക്ടർ മോശമായിട്ട് അത് രസമുണ്ട്. അത് തീർച്ചയായിട്ടും പ്രേക്ഷകർ തിയേറ്ററിൽ കാണുമ്പോഴാണ് അതിൻ്റെ ഒരു സുഖം കിട്ടുക. ഇപ്പം ഞാൻ പറയും അങ്ങനെ അറിയാമല്ലോ, സസ്പെൻസ് പടം കൂടെ അല്ലേ, അപ്പം നമ്മൾ പറയുന്നത് ശരിയല്ല. കണ്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണ്. വളരെ ഗംഭീരമായിട്ട് മേക്ക് ചെയ്തു.
വിഷ്ണു വിനയൻ നന്നായിട്ടുണ്ട്. ഗംഭീര വരവ്. അറിവില്ല, നല്ല ആർട്ടിസ്റ്റുകൾ, ഒരുപാട് നല്ല നമ്മുടെ എല്ലാ ആർട്ടിസ്റ്റുകളും, ധനുഷും സംഗീത ചേച്ചി, അസീസ്, ബൈജു, ഒരുപാട് എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. സിദ്ദിഖ്, എല്ലാവരും നല്ല നല്ല സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരോടൊപ്പം കണ്ടിട്ട് ആ ഒരു എക്സ്പീരിയൻസ്?
ഭയങ്കര സന്തോഷം. കാരണം ആ, ഇതൊരു വെറും ഒരു സിനിമ അല്ല, അത് കാണാൻ എല്ലാവരും കാണുമ്പോഴേ മനസ്സിലാവും. അത് നമ്മുടെ വിനയ് സാറിൻ്റെ മോൻ വിഷ്ണുവിൻ്റെ ഫസ്റ്റ് ഡയറക്ഷനാണ്.
വിഷ്ണുവിന്റെ ഡയറക്ഷൻ കണ്ടിട്ട് ഒരു
പൊള്ളിച്ചിരിക്കുന്നു വിഷ്ണു. ഒരിക്കലും ഒരു ഫസ്റ്റ് ഡയറക്ടറാണെന്ന് അങ്ങനെ ഒരു ഡയറക്ടറിൻ്റെ മകനാണെങ്കിൽ ഇപ്പോൾ ഡോക്ടറിൻ്റെ മകൻ ഡോക്ടറാവില്ലല്ലോ, ഡയറക്ടറിൻ്റെ മകനാണെങ്കിൽ ഇപ്പോൾ സാറ് തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, നീ വല്ല സിനിമയിൽ അഭിനയിച്ചോ ഉദ്ഘാടനങ്ങൾ ചെയ്ത് ജീവിക്കാം, ഡയറക്ഷൻ അത്ര എളുപ്പമല്ല. പക്ഷേ ഞെട്ടിച്ചളഞ്ഞു വിഷ്ണു. പടം ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, ക്യാമറ, വിഷ്ണു ചേട്ടാ, അതും വിഷ്ണു സംഭവിച്ചു, എല്ലാവരും കൊണ്ട്.
വിനയ് ചേട്ടൻ.
പിന്നെ നമ്മൾ അർജുൻ പൊളിച്ചടിക്കും, ഒരു രക്ഷയില്ല. ഞാനും അതിനകത്ത് ചെറിയ ക്യാരക്ടർ ചെയ്ത് കണ്ട് എല്ലാവരും പറയുക. Thank you കേട്ടോ.
അതെ അതെ, നന്നായിട്ട് ട്രീറ്റ്മെന്റ് ആണ്. ഫസ്റ്റ് പടം ഫസ്റ്റ് പടം ആണെങ്കിൽ തന്നെ ഈ ഭയങ്കര സ്റ്റഡി ചെയ്തിട്ടാണ് രവിയേട്ടൻ ചെയ്തത്. വളരെ രസമായിട്ട് എടുത്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് എടുത്തിട്ടുണ്ട്. ഉഗ്രൻ സ്ക്രീൻ പ്ലേ ആണ്, സീൻ ഓർഡർ ഉഗ്രനാണ്, ഡയറക്ടർ എന്നോട് പറഞ്ഞു നന്നായിട്ടുണ്ട് എല്ലാ വശവും. പക്ഷേ ഇത്ര ഇമോഷണൽ ആയിട്ടൊരു മൂവി, ഇങ്ങനെ ഒരു മാറ്ററിൽ കൊണ്ടുപോകാൻ അങ്ങനത്തെ ഒരു മൂവിയാണ്. അതിലൊരു ഭയങ്കര ടച്ച്. ഒരു അമ്മ എനിക്ക് തോന്നുന്ന ക്യാരക്ടർ ഭയങ്കര നന്നായി. അമ്മ മകൻ ബന്ധം വെച്ചിട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ നന്നായിട്ടുണ്ട്.
ആ അവൻ ചെയ്തതിൽ വെച്ചിട്ട് ഡിഫറെൻ്റ് ആയിട്ടാണ്. ഇപ്പൊ ഞാൻ അച്ഛനായതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പൊ ഞങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം, ചെയ്തതിൽ ഡിഫറെന്റ് ക്യാരക്ടർ ആയിരുന്നു.
ഫീൽ ചെയ്യിപ്പിച്ചായിരുന്നു അർജുന്റെ അഭിനയം.
ഏഹ് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നു, ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നു, നന്നായിട്ട് ഫീൽ ചെയ്യുന്നു. ഇതിനകത്തൊരു ശരിക്കും അതൊരു ഇൻവെസ്റ്റിഗേഷൻ ആണെങ്കിൽ തന്നെയും ഒരു ഫാമിലിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന അങ്ങനെയാണ് അപ്പം ബ്രീഫ് ചെയ്തത്.
ഈ സാധാരണ ഇത്തരം സിനിമകളിൽ ഈ ഫാമിലി ഓഡിയൻസ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് വർക്കൗട്ട് ആവാറില്ല. പക്ഷെ ഇത് നന്നായിട്ട് കൃത്യമായിട്ട് ബോണ്ട് ചെയ്ത് പോകുന്ന രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ കണ്ടോ?
കാണാനായിട്ട്.
അപ്പൊ നിങ്ങളെന്നെ പറ. അത്
അപ്പൊ അത് അതൊക്കെ പുതിയൊരു ഡയറക്ടറാണ്, വിനയന്റെ മകന്റെ ആദ്യ
അത് അതെ അതെ അതെന്ന് വെച്ചാല് ആ ഒരു കോൺസെപ്റ്റ് തന്നെ നല്ലതാണ്. കാരണം സാധാരണ ഒരു ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുമ്പോൾ വേറൊരു രീതിയായിരിക്കുമല്ലോ ചെയ്യുന്നത്. ഇതൊരു ഫാമിലി അമ്മയും മകനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് വെച്ചുകൊണ്ടാണ് ഇൻവെസ്റ്റിഗേഷൻ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ട്രാക്കൊക്കെ വേറെ ഉണ്ടെങ്കിൽ തന്നെയും ഈ അമ്മ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ എപ്പോഴും കൂടെ ഇങ്ങനെ നിൽക്കുന്നു എന്ന് പറയുന്നത് നല്ല കൂടെ അത്.
നല്ല പണിയെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് മാസം ആ, കട്ട പണിയായിരുന്നു ഈ മൂവി. അത്രയും കിട്ടുന്ന എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. അതായത് നമ്മൾ കുറേ ഓപ്ഷൻസ് ചെയ്യും, കുറേ റിമൂവ് ചെയ്യലും ആഡ് ചെയ്യലും, നന്നായിട്ട് പണിയെടുത്തിട്ടുണ്ട്. അതിന്റെ റിസൾട്ട് ഉണ്ടെന്നാണ് എനിക്ക് നിങ്ങളുടെ എല്ലാവരും റെസ്പോൺസ് മനസ്സിലായത്. ഏഹ് ഞാൻ ഇതുവരെ ചെയ്തൊരു ബി ജി എമ്മിന്റെ ഒരു പാറ്റേൺ അല്ല, ഒരു പാലറ്റ് അല്ല ഇതിൽ ഫോളോ ചെയ്തിരിക്കുന്നത്. ഇത് കിട്ടിയാൽ ഞാൻ രക്ഷപ്പെട്ടു. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയൂ. നല്ലതാണെങ്കിൽ എഴുതണം ഡെഫിനറ്റ് ആയിട്ടും കേട്ടോ. Thank you so much. എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണണം. ഞാൻ എപ്പോഴും പറയും, അഭിമാനത്തോടെ ഞാൻ പറയും, ആനന്ദ് ശ്രീബാല തിയേറ്ററിൽ വന്ന് കാണണമെന്ന്. അതെല്ലാവരും ചെയ്യാം. Thank you.
സാധാരണ ആ, ഒരു അന്വേഷണ കഥകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്തുള്ളൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പുലിക്കുണ്ടായേക്കണത് പുലിക്കുട്ടി തന്നെയാണെന്ന് പറയണ പോലെ തന്നെ ഡയറക്ടർ വിനയൻ സാറിന്റെ മകൻ ശ്രീബാലനെയാണ് ഡയറക്റ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ പുതിയ ഡയറക്ടറാണ് ചെയ്തേക്കണെന്നുള്ളത് പറയില്ല, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാ അർത്ഥത്തിലും. പിന്നെ അഭിലാഷ് അഭിലാഷിന്റെ സ്ക്രിപ്റ്റ് ആണെങ്കിലും കൊള്ളാം, സൂപ്പറായി. ഇതുവരെ ആ, പറയാത്ത പല രീതിയിലും ആ, നല്ലൊരു സ്ക്രീൻ പ്ലേ, അത് അതിനേക്കാളും ന- നന്നായിട്ട് തന്നെ അത് ഡയറക്റ്റ് ചെയ്തേക്കുന്നത്. അർജുൻ അശോകൻ ആ, നല്ലോണം പെർഫോം ചെയ്തിട്ടുണ്ട്. ആ, കാവേരി മാം ആണെങ്കിൽ കുറേ നാൾ കൂടിയിട്ടാണ് നമ്മൾ പുള്ളിക്കാരിനെ സ്ക്രീനിൽ കാണുന്നത്. ഒരു ഒരു എല്ലാവർക്കും ഫാമിലി വന്ന് കാണാൻ പറ്റുന്ന എൽ- ഒരു ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും. ഇതുവരെ ഇങ്ങനത്തെ ഒരു പരീക്ഷണം ആ, ഇവിടെ നമ്മുടെ ഇൻഡസ്ട്രിയിൽ പരീക്ഷിച്ചിട്ടില്ല. അപ്പം എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണണം.
ഒരു കുറ്റാന്വേഷണത്തിന്റെ ഓട്ടമായിട്ട് തോന്നുന്നുണ്ട്.
പടം ഹിറ്റാവും ഉറപ്പാണ്.
കാരണം ഇന്നത്തെ കാലത്ത് മമ്മൂക്ക ലാലേട്ടൻ ചെയ്തില്ലെങ്കിൽ ആക്ഷൻ പടം ഇങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ ആകുമ്പോൾ പണ്ട് ലാലേട്ടൻ മമ്മൂക്കയായിരുന്നു ചെയ്തിരുന്നത് സി ബി ഐ ഫൈവ്. പക്ഷേ ഇത് എൻ്റെ ഒരു ഡിഫറൻ്റ് ആയിട്ട് അർജുൻ അശോകനെ പോലത്തെ ആക്ടറെ വെച്ച് ഇന്ന് ഇത്രയും ചെയ്യാൻ പറ്റിയതിൽ അഭിലാഷേട്ടന് നന്ദിയോടെ ഓർക്കുന്നു.
പടം ഹിറ്റാവും ഉറപ്പാണ്.
പടം ഒരു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് കോടി ക്ലബിൽ കയറും.
നമുക്ക് തോന്നില്ല. അത്രയ്ക്ക് നല്ല ഏർ, പ്രേക്ഷകരെ പിടിച്ചിരുത്തി അവസാനം വരെ നമ്മ അതിന്റെ എന്താണ് അതിന്റെ സസ്പെൻസ് എന്നുള്ളത് നമ്മളെ മുൾമുനയിൽ നിർത്തുന്ന ഒരു സിനിമ. ഏറെ നല്ലൊരു സിനിമ ആനന്ദ് ശ്രീബാല. ആ പേര് പോലെ
ഇമോഷണലി എത്രമാത്രം കണക്ട് ആവുന്നുണ്ട്? ഇമോഷണലി നമ്മളെ
ഇമോഷൻ, അമ്മയും മകനും തമ്മിലുള്ള ബന്ധം അത് പെർഫെക്റ്റ് ആയിട്ട് എന്തായാലും ആളുകളെ പിടിച്ചിരുത്തുന്ന ഒരു സിനിമ. നമുക്ക് സങ്കടമുണ്ട്, കോമഡി ഉണ്ട്, ത്രില്ലിംഗ് ഉണ്ട്, ആക്ഷൻ, ക്യാമറ എല്ലാം, മ്യൂസിക് എല്ലാം അടിപൊളി. നല്ല ക്ലൈമാക്സ് അടിപൊളി.
ലാസ്റ്റ് ക്ലൈമാക്സ് സസ്പെൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
നമ്മൾ നി- പടം തീർന്ന് എന്ന് വിചാരിച്ച സ്ഥലത്ത് നിന്ന് വേറൊരു ത്രില്ലിങ്ങിലോട്ട് പോകുന്നു. ഏതായാലും നല്ലൊരു സിനിമ.
ഇല്ല, ഒരു ഭയങ്കര തുടക്കം തുടങ്ങി.